ഇന്നലെ ഈ 31-ാം തീയതി, കഴിഞ്ഞ ദിവസം 31-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 1158 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഞങ്ങളുടെ ചെയർമാൻ അവിടെ വിജയിച്ചു. 1158 തൊട്ട് 1200 വരെയുള്ള ലീഡുകൾക്ക് മുഴുവൻ പാനലിലും SFI വിജയിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. തൊട്ട് തലേ ദിവസം 30-ാം തീയതി പെട്ടെന്ന് വൈകുന്നേരം എവിടുന്നോ അരുൾച്ച വന്നതുപോലെ MSFൻ്റെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ എലക്ഷൻ ബഹിഷ്കരിക്കുകയാണ്. എന്താ ബഹിഷ്കരിക്കാനുള്ള കാരണം? ഒരു കാരണം പറയാനുണ്ടോ? ഒരു കാരണം പറയാനുണ്ടോ? ആദ്യം പറഞ്ഞു റിട്ടേണിംഗ് ഓഫീസർ CPM ആണ്. എന്നാൽ ഇപ്പോഴത്തെ റിട്ടേണിംഗ് ഓഫീസർ കോൺഗ്രസ് അനുഭാവിയും കോൺഗ്രസിൻ്റെ അടുത്ത സജീവ പ്രവർത്തകനുമാണ്. പിന്നെ പറഞ്ഞു ഞങ്ങൾക്കെതിരെ കേസുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ലീഗുകാരെയും കൂട്ടി വന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തച്ചു തകർത്ത ആളുകൾക്കെതിരെ പിന്നെ കേരളത്തിൽ കേസുണ്ടാവില്ലേ? സ്വാഭാവികമായും കേസുണ്ട്. കേസുള്ള ആളുകൾക്ക് ക്യാമ്പസിൽ കയറാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഒരിക്കലുമല്ല. അതിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരൊന്നും ആ ക്യാമ്പസിൽ പഠിക്കുന്നവരായിരുന്നില്ല. ഈ മത്സരിക്കുന്നവരെ കൂട്ടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തീർത്തും പച്ചക്കള്ളം വിതറിക്കൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോലും കഴിയാത്ത വണ്ണം മൗദൂദി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ നേതാക്കന്മാർ മാറി. ഇപ്പോൾ വർഗീയത വിളമ്പാനുള്ള ഇടപെടലാണ് നടത്തുന്നത്. ആ വർഗീയത വിളമ്പിക്കൊണ്ടുള്ള ഇടപെടലുകൾക്ക് കേരളത്തിലെ SFI വിലങ്ങുതടിയാകുന്നു എന്ന തിരിച്ചറിവ്, ആ തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് SFI Calicut സർവകലാശാലയിലേക്ക് തിരികെ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞങ്ങളുടെ 5 UC-മാരെ തടയാനുള്ള ഈ തത്രപ്പാട് ഏതറ്റം വരെയും പോയി ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തും. MSFൻ്റെ സംസ്ഥാന നേതാക്കൾ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തെറ്റായ നിലപാട്, ജമാഅത്ത് ഇസ്ലാമിക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഇവരുടെ ഈ തെറ്റായ ഇടപാടുകൾ അത് അവസാനിപ്പിച്ചില്ല എങ്കിൽ കേരളത്തിൻ്റെ മതേതര ക്യാമ്പസുകളിലേക്ക് ഇവർ കയറി വരുന്നത് തടയാൻ SFI മുന്നിട്ടിറങ്ങേണ്ടി വരും. കാരണം ഇവർ വരുന്നതും സംഘപരിവാർ വരുന്നതും ഒക്കെ ഒരേ രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഇവർ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു പ്രതലം ഉയരുന്നത് മറുപക്ഷത്ത് RSSന് വളരാനുള്ള പ്രതലമാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രതിരോധം ഞങ്ങൾ ഉയർത്തും. അപ്പോൾ അത് ശക്തമായി അതിനെതിരെയുള്ള സമരം ഞങ്ങൾ കേരളത്തിലെമ്പാടും സംഘടിപ്പിക്കുമെന്നുള്ളതാണ്. കേരളയിലുണ്ടായിരുന്ന അവസാനത്തെ അക്കൗണ്ട് പൂട്ടിക്കെട്ടി ഞങ്ങൾ തിരിച്ചയച്ചിട്ടുണ്ട്. ആ ജില്ലക്കപ്പുറത്തേക്ക് ആ ജില്ലയിലും MSFനെ പൂർണ്ണമായും ഇന്ന് നിലംപരിശാക്കാൻ SFIക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഈ അക്രമങ്ങൾക്കൊക്കെ MSFനെ നേതൃത്വത്തിലേക്ക് വന്നിട്ടുള്ളത്. 17 ക്യാമ്പസുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം SFI തിരിച്ചു പിടിച്ചത്. അതിന് പുറമെ ഈ ക്യാമ്പസുകളിലൊക്കെയുള്ള SFIയുടെ വിജയവും. അപ്പോൾ ഇത് കണ്ട് ഹാലളകിയിട്ടുള്ള ഈ ഇടപെടലുകൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആവർത്തിച്ചു പറയാനുള്ളത്. ഇതൊക്കെ ചെയ്ത് വീട്ടിൽ സ്വസ്ഥമായി ഇരുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതി രസിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കയോട് പറയാനുള്ളത്, ഇക്ക ഇമ്മാതിരി പരിപാടിയുമായി ഇനി കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വരരുത് എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
രാജ്ഭവൻ മാർച്ചിന്റെ ഡേറ്റ് തീരുമാനിച്ചു.
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പുകൾ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഈ 14 ജില്ലകളിലേക്കുള്ള മാർച്ച് വ്യത്യസ്ത തീയതികളിലായിരിക്കും. അതിനനുസരിച്ചായിരിക്കും രാജ്ഭവൻ മാർച്ചിൻ്റെ തീയതി. അത് അറിയിക്കും.